Hi friends, welcome welcome back to my channel Sebin Tech and Vlog. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ വീട്ടിൽ ചെറിയൊരു മുടി കളിച്ചലിന്റെ പരിപാടി ഉണ്ടായിരുന്നു. അതായത് ബ്രദറിന്റെ ചെറിയ മോന്റെ മുടി കളിച്ചൽ പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ ഒരു വീഡിയോ ആണ്, അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഓരോന്നായിട്ട് നിങ്ങൾ കണ്ടോളൂ. നമ്മളെ channel three point two K subscribers അടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നേരെ വീഡിയോ എടുത്താനുള്ളൂ. പിന്നെ ഗൈസ്, നമ്മളെ വീട്ടിൽ ഏകദേശം രണ്ട് കാളകളെ കൊണ്ടിട്ട് അറവ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഇറച്ചി മുറിക്കലും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പിന്നെ അതേ കുട്ടീന്റെ മുടി വെട്ടുന്ന ഫോട്ടോസൊക്കെയാണ്. അപ്പോൾ എല്ലാവരും കണ്ടോളൂ. Three point two K subscribers ആയത് അതിന് വളരെ നന്ദിയുണ്ട്. അപ്പോൾ ഇനിയും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ചെയ്യുക. നമ്മളെ വീട്ടിലേക്ക് കാളനെ കൊണ്ടുവരുന്നൊരു വീഡിയോ ആണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഗൈസ്, പിന്നെ നമ്മൾ പരിപാടി തലേന്ന് കുട്ടികൾ ഭയങ്കര സന്തോഷത്തിൽ, ഞാനുണ്ട്, നമ്മളെല്ലാവരും കൂടി ജസ്റ്റ് പാട്ടൊക്കെ ഇട്ട് നമ്മളെ ബോക്സിൽ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ കളിക്കുന്ന കുറച്ച് വീഡിയോസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല വീഡിയോ വീണ്ടും കാണാം. Bye bye.